അടിപൊളിയായിരുന്നു ഇത് ഞാൻ പറഞ്ഞു കേട്ടില്ലേ അടിപൊളി സീസണായിരുന്നു ഇതിലിപ്പം എന്താ പറയുക എല്ലാവരും എന്നെ സംബന്ധിച്ച് സൂപ്പർ ആയിരുന്നു കാരണം ഓരോരുത്തരെയും എടുത്ത് നോക്കിയാലും ആദ്യം ഇറങ്ങിയവർ തൊട്ട് അവസാനം ഇറങ്ങിയവർ വരെയും നന്നായിട്ട് ഗെയിം കളിച്ചു തന്നെ ഇറങ്ങിയവരാണ് ഇത് ഈ ഈ ഒരു ഗെയിം അങ്ങനെയാണല്ലോ അതും ടോപ്പ് ഫൈവിലൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല അത് നമുക്ക് പുറത്ത് നിന്ന് എന്ത് വേണേലും ആൾക്കാർക്ക് പറയാം പക്ഷെ അതിനുള്ളിൽ കയറിയാലും അത് മനസ്സിലാവും അത് അത്രയും താണ്ടി നൂറ് ദിവസം നിന്ന് എത്തുക എന്ന് പറയുമ്പോൾ തന്നെ കപ്പടിച്ചതിന് തുല്യ അവരെല്ലാവരും ജിൻഡോ കപ്പ് ഞാൻ ആദ്യം പ്രഡിക്ഷനിൽ ജിൻറ്റോടെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടു മൂന്ന് പേരുടെ പേര് പറഞ്ഞു കൊടുത്തി ജിൻഡോടെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം അവസാനം എന്താ പറയാ വോട്ടിങ്ങിൻ്റെ ഇതിൽ അത് ചോദിക്കല്ലേ പ്ലീസ് അതൊക്കെ കഴിഞ്ഞു പാർട്ട് ഓഫ് ദി ഗെയിം അല്ലേ അതെല്ലാം ഗെയിം കഴിഞ്ഞു എന്താ ടോപ്പ് ടെൻ കപ്പ് പിടിച്ചു ബാക്കി എല്ലാവരും ഹാപ്പിയാണ് അടിച്ചുപൊളിച്ചു സൂപ്പറായിരുന്നു പിന്നെ ജാസ്മിൻ ഇനി ഇനി ഇനിയാണ് സൂപ്പർ ഹീറോയിൻ ആവുമ്പോ നിങ്ങൾ നോക്കിക്കോ എല്ലാവരും കപ്പടിക്കുന്നു ഈ സീസണിൽ നമുക്ക് ഒരാളെ പറയാൻ പറ്റത്തില്ലായിരുന്നു അവസാന നിമിഷം വരെ ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് എന്താ പറയുക ഭയങ്കര ആകാംക്ഷയോട് ഇരുന്ന ഒരു സീസണായത് ഞങ്ങൾ ഉൾപ്പെടെ അതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ ആരായിരിക്കും കാരണം അവസാനം വരെ ഈ വോട്ടിങ്ങിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നുകൊണ്ട് നമ്മൾ തന്നെ ഭയങ്കര ആകാംക്ഷയിലായിരുന്നു തീർച്ചയായിട്ടും ഓരോരുത്തരും ജിൻറ്റോ മാത്രമല്ല ഓരോരുത്തരും ഫൈറ്റ് ചെയ്ത് തന്നെ അവിടെ വരെ എത്തിയത് എല്ലാവരും നല്ല നന്നായിട്ട് ഗെയിം കളിച്ചു അപ്പൊ ഞാൻ ഉൾപ്പെടെ ആ